പ്രിയമുള്ളവരെ, നമ്മളിന്ന് നിൽക്കുന്നത് പാലക്കാട് കണ്ണാടിയിലുള്ള ശ്രീ കൊറ്റുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പ്രധാന ക്ഷേത്രങ്ങളിലൊരു ക്ഷേത്രമാണ് ശ്രീ കൊറ്റുകുളങ്ങര ഭഗവതി ക്ഷേത്രം. അതുപോലെ നമ്മൾക്ക് ഇവിടെ നമ്മളെ ഈ ക്ഷേത്രത്തെ പറ്റി കൂടുതൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ദിവാകരേട്ടൻ വന്നിട്ടുണ്ട്, ഇവിടുത്തെ ക്ലർക്കാണ്. അപ്പൊ അദ്ദേഹം നമ്മളോട് കൂടുതൽ ക്ഷേത്രത്തെ കുറിച്ചിട്ട് നമുക്ക് പറഞ്ഞു തരും. നമസ്കാരം ഏട്ടാ.
നമസ്കാരം.
ആ ക്ഷേത്രത്തെ കുറിച്ചിട്ട്, ക്ഷേത്രത്തിൽ എത്ര കാലമായി വന്നിട്ട്?
രണ്ടായിരത്തി പതിനാലിന് ദേവസ്വം ബോർഡ് ഏറ്റെടുത്തത്.
ആ
അതുവരെ ഒരു കുടുംബത്തിന്റെ വക ക്ഷേത്രമായിരുന്നു.
ഓ
അപ്പോൾ അതിനുശേഷം ഇവിടെ
ഇവിടെ ഉണ്ടല്ലേ. ആ എങ്ങനെയാ രാവിലെ നട തുറക്കുന്ന സമയം എപ്പോഴാ രാവിലെ?
ദിവസം അഞ്ച് നാൽപ്പത്തഞ്ചിന് തുറന്ന് പതിനൊന്ന് മുപ്പത് വരെ, ചൊവ്വ വെള്ളി ഞായർ പതിനൊന്ന് മുപ്പത് വരെ, അല്ലാത്ത ദിവസങ്ങളിൽ പതിനൊന്ന് മണിക്കും അടയ്ക്കും.
ആ ആ ആ
വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽക്ക് ഏഴ് മുപ്പത് വരെ.
വരെ. തന്ത്രി ആരാണ് ഇവിടെ?
അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരി,
മേൽശാന്തി.
മുരളീധര ഭട്ടതിരി,
ആ ആ കീഴ്ശാന്തി ഉണ്ട്.
ആ ജയപ്രകാശ്.
ആ പ്രകാശമാണ്. ഓക്കെ. ആ പ്രധാനപ്പെട്ട വഴിപാട് എന്താണ് ഇവിടെ?
പ്രധാനപ്പെട്ട വഴിപാട് കടുമധുര പായസം, രക്തപുഷ്പാഞ്ജലി, ഗുരുതി പുഷ്പാഞ്ജലി, പിന്നെ ഭൈരവന്റെ അവിടെ കലശപൂജ, പിന്നെ അഭീഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടിയിട്ട് ദേവീ നക്ഷത്ര പൂജയുണ്ട്.
ആ ആ ഓ അത് ഇവിടെ.
ദേവീ നക്ഷത്ര പൂജ, ദേവിയുടെ നക്ഷത്രം പുണർതമാണ് ആ ദിവസം ചെയ്യുന്ന പൂജയാണ്
ആ ഓ ദേവിയുടെ നക്ഷത്രത്തിലെ അഭീഷ്ട സിദ്ധിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഭക്തന്മാർ ആ ഫലം കിട്ടുന്നുണ്ട്.
ചെയ്യുന്ന പൂജ. അത് വളരെയധികം ആൾക്കാർക്ക് അനുഭവം അതിൽ നിന്ന് ഫലം കിട്ടുന്നുണ്ട്.
ആ
അത് അവർ വന്ന് പറയുന്നതാണ്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ.
അതുകൊണ്ട് ഉത്സവം വന്നപ്പോൾ ഉത്സവം വന്നിട്ട് കൊടിയേറ്റ് ഉത്സവമാണ്.
പ്രധാനപ്പെട്ട ഉത്സവം എങ്ങനെയാ? ആ ആ മകരമാസം. ആ
മകരമാസം ഇരുപത്തിമൂന്ന് കൊടിയേറി ഇരുപത്തേഴിന് ആറാട്ടോട് കൂടിയിട്ട് അവസാനിക്കുന്ന ഏഴ് ദിവസ ചടങ്ങോട് കൂടിയിട്ടുള്ളതാണ് നടത്തുന്നത്.
ആ ആ ആ
പിന്നെ നവരാത്രി ഉത്സവം ഉണ്ട്, വിഷുവേല, അയ്യപ്പൻവിളക്ക്,
ആ ആ ആ അയ്യപ്പ ഇവിടെ ഇപ്പോ എക്സിക്യൂട്ടീവ് ആരാ?
പ്രദീപ്.
പ്രദീപ് സാർ. ആ ഈ മനോഹരമായിട്ടുള്ള ക്ഷേത്രത്തിന്, ഈ ക്ഷേത്രത്തിന്റെ ഒരു ഐതിഹ്യം പറയുന്നത്, പണ്ട് ഏകദേശം ഒരു നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് കണ്ണാടി എന്ന് പറയുന്ന ഈ പ്രദേശം വനനിബിഡവും ധാരാളം നെൽവയലുകളും അങ്ങിങ്ങായി ചെറു ജലാശയങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു അത്ര. അപ്പൊ ഇതിന്റെ വടക്ക് ഭാഗത്തു കൂടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒഴുകുന്ന ഒരു പുഴയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ വ്യത്യസ്ത മതക്കാരും ജന്മികളും കുടിയാന്മാരും ഒക്കെ ചെറു കുടുംബമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അതിൽ തന്നെ പ്രധാനമായിട്ട് ഐങ്കുടി കമ്മാളുമാര് ഇങ്ങനെ ഇവരൊക്കെ താമസിക്കുന്ന ഒരു പ്രദേശമായിരുന്നു എന്നുള്ളതാണ്. അപ്പോ ഈ ഐങ്കുടി കമ്മാളു സ്ത്രീകള് വിറക് ശേഖരിക്കുന്നതിനായിട്ട് പുഴയുടെ അരികുവശത്തുള്ള കാട് പിടിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയും അപ്പോ ആ കാട്ടിൽ നിന്ന് വിറക് ശേഖരിക്കുന്നതിന്റെ ഇടയില് കുഴക്കല്ലിന്റെ ആകൃതിയില് ഒരു കരിങ്കല്ല് കണ്ടു എന്നും, അപ്പൊ ഈ കരിങ്കല്ല് വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഉപകരിക്കാം എന്ന ചിന്തയോടെ അവരുടെ കൂടയില് കരിങ്കല്ലും വിറകുമായിട്ട് അവർ വീട്ടിലേക്ക് വന്നു എന്നുള്ളതാണ്.
അങ്ങനെ വീട്ടിലേക്ക് വന്ന ഈ കരിങ്കല്ല് രാത്രിയിലെ സ്വയം ചാടാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ ഈ സ്വയം ചാടുന്ന കരിങ്കല്ല് കണ്ടപ്പോ കമ്മാളു സ്ത്രീകള് ഉം വീടിന്റെ കിഴക്ക് ഭാഗത്തുള്ള നായർ തറവാട്ടിൽ അറിയിക്കുകയും തറവാട്ടുകാരനവരും സമീപ പ്രദേശത്തുള്ള ജന്മിമാരും കൂടെ ഈ വീട്ടിൽ വന്നിട്ട് ഈ കല്ല് കണ്ടിട്ട് ഇത് ഈ കല്ലെടുത്തിട്ട് തെക്ക് ഭാഗത്തുള്ള കുളത്തിന് സമീപമുള്ള ആൽമരത്തിന്റെ ചുവട്ടില് കൊണ്ടുവന്ന് വെക്കുകയും ആ പിന്നെ അവിടെയുള്ള ജന്മിമാര് കുടിയാന്മാര് ഇങ്ങനെ എല്ലാവരും കൂടിയിട്ട് ജ്യോതിഷപരമായിട്ട് എന്താണ് ഈ കല്ലിങ്ങനെ സ്വയം ചാടുന്നത് എന്നുള്ളത് ചിന്തിച്ചപ്പോൾ ഇത് ഭദ്രകാളി ചൈതന്യമാണെന്നും ഇവിടെ കാവ് പണിയണമെന്നും ആണ് കണ്ടത്. അങ്ങനെ കാവ് പണിത് ഈ കാവിന് ഈ ഭഗവതിക്ക് എന്താണ് നാമകരണം ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് വടക്ക് ഭാഗത്ത് നിന്നും ഒരു കൂട്ടം കൊറ്റികൾ ആകാശമാർഗം വന്ന് കുളത്തിലും കരയിലുമായിട്ട് കൂട്ടത്തോടെ ഇരുന്നു അത്രേ. ഈ ഒരു നിമിത്തത്തെ ആധാരമാക്കിയാണ് കൊറ്റിക്കുളത്തിൽ കരയിൽ എന്നതിനെ, അതായത് കൊറ്റുകുളങ്ങര ഭഗവതി എന്ന നാമധേയത്തില് കുളത്തിന് കിഴക്ക് ഭാഗത്തായിട്ട് കാവ് പണിതതായിട്ട് പഴമക്കാര് പറയുന്നു. പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതിനൊന്ന് കുറിച്ചിട്ട് ആ ആ
ക്ഷേത്രക്കുളം പതിനടുത്ത് പ്രധാന പ്രവർത്തനം നടന്നുകൊണ്ട് അത് ക്ഷേത്രക്കുളവും ഈ ശ്രീകോവിലായിട്ട് അഭേദ ബന്ധമുണ്ടെന്ന് പറയുന്ന പ്രശ്നത്തിൽ കണ്ടതാണ്.
ആ ഓ
അതിൻ പ്രകാരം ഇപ്പോൾ തീർത്ഥക്കുളമാണ്, അത് പുനരുദ്ധരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
പിന്നെ ഇവിടെ ക്ഷേത്രത്തിൽ പത്ത് നാലായിരത്തോളം അടിമകളുണ്ട്.
ആ
ഇതിലെല്ലാ ഇതുണ്ട്, എല്ലാ വിഭാഗം ആ വിഭാഗപ്പെട്ട
ആ ഉം മേൽശാന്തി അദ്ദേഹം പറഞ്ഞു, ആ കുറെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകളും ആ ഭഗവതിയുടെ ഏതാണെന്ന് പറഞ്ഞു. അത് അടിമകളാണ്, അടിമകാവായിട്ട്.
അടിമകളാണ്
അപ്പൊ വർഷത്തിലൊരിക്കലും ഇവിടെ വന്നിട്ട് ആ ഒരു ദർശനം നടത്തണം.
അതെ നടത്തണമാരുണ്ട്.
അതാണ്.
പിന്നെ അവർ എല്ലാവരും ഇട ഇട ഇടവമാസത്തിൽ ഇടവമാസത്തിൽ എല്ലാ ആൾക്കാരും വന്ന് കുടുംബത്തോടെ വന്നിട്ട് ഇവിടെ പൂജ നടത്തിയിട്ട് അവർ വെച്ച് കഴിച്ച് പൂജ നടത്തിയിട്ട് പോകുന്ന കഴിച്ച് ഇവിടെ പൂജ നടത്തിയിട്ട് പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്.
പിന്നെ എന്താ ഇപ്പൊ ഈ ഇടവ മാസത്തിൽ പ്രത്യേകത പറഞ്ഞല്ലോ? ആ ആ സദ്യ വെച്ച് കഴിച്ച് ആ പൂജ കഴിച്ചിട്ട്
എല്ലാ കുടുംബങ്ങളും അങ്ങനെ വരും.
ചടങ്ങാണല്ലേ? ഓ ആ ആ കർക്കിടകത്തില്.
കർക്കിടകത്തിലും വരും. അത് ബ്രാഹ്മിൺസാണ് കർക്കിടകത്തിൽ വരാറ്.
ആ ഓ
ചിങ്ങത്തിൽ വേറൊരു കൂട്ടർ ബ്രാഹ്മിൺസ്, ബാക്കിയുള്ളത് എല്ലാവരും കൂടിയിട്ട് ഈ ഇടവമാസത്തിലാണ്.
ഓ വന്നിട്ട് ചെയ്യാ ചെയ്യാം.
ഈ ദേവിക്ക് ഇപ്പോൾ ഉപദേവന്മാരായിട്ട് ആരുമില്ല.
ആ ആ അതെ, അതാ ഞാൻ പറയാൻ വന്നത്.
ഭൈരവൻ അതുപോലെ ആരുമില്ല. ഗണപതി അടക്കം ഇവിടെ ഇല്ല.
ആ ഇല്ല. ആ ആ ആ ഭൈരവൻ മാത്രമേ ഉള്ളൂ.
ബാക്കി ഭൈരവൻ കാവലായിട്ട് ഭൈരവനും ഉണ്ട്.
ആ, അതെ അതെ. ആ കാവലായിട്ട്. ആ ആ ആ യക്ഷിയുണ്ട്.
അവിടെ തന്നെ ഭൈരവിയുണ്ട്, യക്ഷിയുണ്ട്. അതും യക്ഷി പറഞ്ഞാൽ അത് തുല്യ പ്രാധാന്യമുള്ള ആൾക്കാരാണ്.
ആ ആ ഓ അതല്ലേ.
ഇത് പ്രധാന ആകർഷണ യക്ഷിയാണ് അതിന്റെ പ്രത്യേകത.
ആ ആ ഓ ആ ആ ആ ആ
അങ്ങനെ അവർക്ക് ഉത്തമത്തിലുള്ള പൂജകൾ മാത്രമേ നടത്തുള്ളൂ.
ഓ പൂജ. ഓ അത് ഈ അവർക്ക് എങ്ങനെയാ പൂജ ദിവസം ഉണ്ടോ അതോ എല്ലാ ദിവസവും
എല്ലാ ദിവസവും എല്ലാ ദിവസവും അവിടെ പൂജ അവിടെ നേദ്യം എല്ലാ ദിവസവും ഉണ്ട്.
നടത്തുന്നത് ഉണ്ടല്ലേ?
നേദ്യം രാവിലെ അവിടെ എല്ലാം ഉണ്ട്.
ഓ
അഭിഷേകം മുപ്പട്ട് തിങ്കളാഴ്ച കലശപൂജ എന്നുള്ള പ്രധാന ഒരു വഴിപാടാണ് ഭൈരവന്റെ.
ഓ ഭൈരവനവിടെ. ആ അതല്ലേ, മാസത്തിൽ മുപ്പട്ട് തിങ്കളാഴ്ച.
ഭൈരവൻ ഇതിന്റെ പുരോഗതി ക്ഷേത്രക്കുളത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് എല്ലാ ഭക്തജനും കഴിയുന്ന സംഭാവനകൾ തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആ ആ
ദേവത കടാക്ഷം.
അതുവഴി നമ്മളെ ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ആ, നമ്മളെ ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ ഒരു സഹായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദേവസ്വം ബോർഡിനുണ്ടെങ്കിലും ആ ജനങ്ങളുടെയും കൂടി ഒരു സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏതൊരു പ്രവർത്തനം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ, പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനം അതാണ്. അതെ, മാത്രമേ നടക്കൂ.
അപ്പൊ അതാണ് അദ്ദേഹം പറയുന്നത്.
അതും ഈ ദേവി ശ്രീകോവിലും കുളവുമായിട്ടുള്ള അഭേദ്യ ബന്ധം ഉള്ളത് കൊണ്ട് അതുകൊണ്ട് അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
ആ പ്രധാനപ്പെട്ടതാണ് തീർച്ചയായിട്ടും. കാർഷിക വൃത്തിയിൽ ജീവിച്ച ഒരു ദേശത്തെ സംബന്ധിച്ച് കൊറ്റ് അഥവാ അന്നം നൽകിയ ദേവത എന്ന അർത്ഥത്തില് അന്നപൂർണേശ്വരിയായിട്ടുള്ള ആ ഭാവത്തിലുള്ള പരാശക്തി സ്വരൂപത്തെ ആയിരിക്കും പഴമക്കാർ സാക്ഷാത്കരിച്ചിട്ടുണ്ടാവുക എന്നും പറയുന്നു. ഒരു കാർഷിക സംസ്കാരത്തിന്റെ അടിയുറച്ച വിവിധ തൊഴിൽ കൂട്ടായ്മകളുടെ ഒരു ദേശക്കൂട്ടായ്മ അതിന്റെ രക്ഷാസ്ഥാനത്ത് മാതൃസ്വരൂപിണിയായിട്ട് ആ ദേവിയെ കണ്ട് ആരാധിച്ചു വരുന്ന ഒരു ജനത. ഇവിടുന്ന് പുറത്തു പോയിട്ടുള്ള എല്ലാവരും അടിമക്കാവ് എന്നുള്ള രീതിയിൽ വർഷത്തില് ഒരു ദിവസം ഇവിടെ വന്ന് അടിമപ്പണം വെച്ച് തൊഴുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോ ഇതെല്ലാം ഈ ഒരു പാലക്കാടൻ കാർഷിക സംസ്കാരത്തിന്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ ക്ഷേത്രത്തില് ഉപദേവതാ സങ്കല്പമില്ല കേട്ടോ. എല്ലാവരെയും ആ ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.